Hi guys, welcome to my YouTube channel Navus and Nivus world. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മോളി ഫിഷിനെ എങ്ങനെ ബ്രീഡ് ചെയ്യാം. മോളി ഫിഷിന്റെ മെയിൽ ആൻഡ് ഫീമെയിൽ ഞാൻ പറഞ്ഞു തരാം.
ഇതാണ് മെയിൽ മോളി. മെയിൽ മോളിയുടെ പുറത്ത് നല്ലവണ്ണം ചിറകുണ്ടാകും. ഇതാണ് ഫീമെയിൽ മോളി. ഇതിന്റെ മുകളിൽ ചിറക് കുറവായിരിക്കും. ഇത് മെയിലും ഫീമെയിലുമാണ്. ഇതിനെ രണ്ടിനെയും നോക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും.
ഇതിനെ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടാങ്ക് സെറ്റ് ചെയ്യാം.
ഇതുപോലത്തെ പായലുകൾ,
ഇതുപോലത്തെ കുടവാഴകൾ ടാങ്കിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തു. ഇങ്ങനെ ചെടികൾ വെക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞു തരാം.
മോളി പ്രസവിക്കുന്ന മീനാണ്. ഈ കുഞ്ഞുങ്ങൾ ഈ ചെടികളിലാണ് പച്ച പിടിച്ചു നിൽക്കുക.
ഇനി ഫിഷിനെ നമുക്ക് ഇതിലേക്ക് ഇറക്കി വിടാം.
മെയിൽ മോളി ചിലപ്പോൾ കുഞ്ഞുങ്ങളെ തിന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാ ചെടികൾ വെച്ചു കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾ ചെടികൾക്കടിയിൽ ഒളിച്ചിരിക്കും.
അപ്പോ ഗൈസ്, കുഞ്ഞുങ്ങളായ ശേഷം നമുക്ക് വീണ്ടും കാണാം. കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണം എന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.